ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഈ വരുന്ന ശനിയാഴ്ച മെയ് നാലാം തീയതി വരൂഥിനി ഏകാദശിയാണ് കടന്നു വരുന്നത്. അപ്പോൾ കൃഷ്ണപക്ഷ ഏകാദശിയായ ഈ വരൂഥിനി ഏകാദശിക്ക് വളരെ പ്രത്യേകതകളുണ്ടെന്ന് ഭവിഷ്യപുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് യുധിഷ്ഠിരനോട് വിശദീകരിക്കുന്നതായിട്ടുണ്ട്. വരൂഥിനി എന്ന വാക്കിന് തന്നെ അർത്ഥം രക്ഷ എന്നാണ്. രക്ഷ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത നമ്മൾ ചെയ്തിട്ടുള്ള ജന്മാന്തരങ്ങളായി നാം എന്തൊക്കെയോ അജ്ഞത കൊണ്ട് ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾ ധാരാളമുണ്ടാകും. ചിന്തിച്ചതും പ്രവർത്തിച്ചതും സംസാരിച്ചതും ഒക്കെയായിട്ട് പല ജന്മജന്മാന്തരങ്ങളായി നാം നന്മ മാത്രമാകുകയില്ലല്ലോ ചെയ്തിട്ടുള്ളത്. തിന്മയും ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്ന നന്മയും തിന്മയും. ഏതെങ്കിലും ഒരു വ്യക്തി നന്മയിലൂടെ അല്ലെ സന്തോഷത്തിലൂടെ മാത്രം കടന്നു പോകുന്ന ഒരു ജീവിതം ആർക്കെങ്കിലും കണ്ടാൽ ഉടൻ കരുതിക്കോണം, അവർ ജന്മങ്ങളായി അനേക ജന്മങ്ങളായി കുറേ നന്മകൾ മാത്രം ചെയ്തതിൻ്റെ ആ ഒരു പ്രതിഫലം ഈ ജന്മം അനുഭവിക്കുകയാണെന്ന്. അപ്പോൾ നാ നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും വിജയ പരാജയങ്ങളും എല്ലാം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പരാജയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും ഒക്കെ കാരണം എന്ന എന്നൊക്കെയോ നാം ചെയ്ത പല പല കാര്യ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഈ മനുഷ്യജന്മത്തിൽ നാം ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. എന്നിട്ടും ഇവിടം കൊണ്ട് തീരുകയില്ല. കാരണം ഒരു മനുഷ്യജന്മം എന്ന് വെച്ചാൽ ഈ ശരീരത്തിന് പ്രവർത്തിക്കാൻ കുറച്ചൊരു നിശ്ചിതമായ കാലഘട്ടമുണ്ട്. ആരോഗ്യത്തോടെയും കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ആ ഒരു സമൃദ്ധമായ ഒരു അവസരം ഉള്ള ഒരു ശരീരം. ആ ഒരു അവസരം കഴിഞ്ഞാൽ, ആരോഗ്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കർമ്മം ശേഷിയൊക്കെ കുറയുകയും നാം രോഗബാധിതരായി മാറുകയും ചെയ്യും. അത് ശരീരമെന്ന് പറയുന്നത് വളരെ നശ്വരമായ ഒരു സാധനമാണ്. എല്ലാം നശിച്ചു പോകുന്നത് പോലെ നാം ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും കളർ മങ്ങി അല്ലെങ്കിൽ തേഞ്ഞ് നഷ്ടപ്പെടുന്നത് പോലെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധനമാണ് നമ്മുടെ ശരീരവും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിക്കുന്ന ചെരുപ്പ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് കണ്ടാലും അതെല്ലാം ചീത്തയായി പോകുന്നതല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാതെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അലമാരകളിലൊക്കെ അടച്ചു പൂട്ടി വെച്ചിരിക്കണം. എന്നാൽ തന്നെ വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ പൊടിഞ്ഞു പോകും. ചില പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും ചീത്തയാകാതെ. എന്നാൽ മനുഷ്യ ശരീരം ഏതെങ്കിലും അലമാരയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു എ സി റൂമിലോ മാത്രമായിട്ടിരിക്കുന്ന ഒരു വസ്തുവാണോ? നാം അതൊക്കെ നിരന്തരം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കാലമായ സമയം തൊട്ട് നാം സ്വയം കർമ്മങ്ങൾ ചെയ്യുകയാണ്. നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോകുന്ന സമയം വരെയും നാം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിരന്തരം ഉപയോഗിക്കുന്ന കാരണം ഈ ശരീരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സത്യം നാം മനസ്സിലാക്കിയാൽ നമ്മൾ ശരീരത്തിനെ ധാരാളം കഷ്ടപ്പെടുത്താതെ തന്നെ ജീവിതം ശാന്തമായിട്ട് കൊണ്ടുപോകുവാൻ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്തിട്ടുള്ള ധാരാളം തെറ്റുകളും കുറ്റങ്ങളും അജ്ഞത കൊണ്ടാണ്. അറിവുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിനൊന്നും പോവില്ലല്ലോ. അപ്പോൾ ആ ചെയ്ത കാര്യങ്ങൾ ഇനിയും അടുത്ത ജന്മം, ഈ ശരീരത്തിൽ നിന്ന് നാം ഇറങ്ങിയതിന് ശേഷം വീണ്ടും മറ്റൊരു ശരീരം സ്വീകരിച്ച് മനുഷ്യനോ മറ്റു ജന്മ ഏതെങ്കിലും ജീവജാലങ്ങളുടെ രൂപത്തിലോ നാം മറ്റൊരു യോനിയിൽ വന്ന് പിറന്നാൽ അന്നേരവും നാം പിന്നെയും ഇപ്പോഴീ അനുഭവിച്ചതിൻ്റെ ബാക്കി അനുഭവിക്കണം. കാരണം ഈ ശരീരം കുറച്ചു കാലം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ആ അത്രയും കാലത്തെ കർമ്മങ്ങളെ നമുക്കിതുകൊണ്ട് അനുഭവിക്കാൻ കഴിയൂ, അല്ലെ ചെയ്യാനും കഴിയൂ. അപ്പോൾ അതിന് ശേഷവും കർമ്മങ്ങൾ ജന്മാന്തരങ്ങളായിട്ടുള്ളത് ബാക്കി കിടക്കുകയാണ്, അതനുഭവിക്കണ്ടേ? അപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ ഈ ഒരു ജന്മം നാം അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് നഷ്ടപ്പെടുത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കി ഇതിനെ ശുദ്ധീകരിക്കുവാൻ, ഈ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് നമുക്കൊരു പുണ്യമായ ഒരു ആത്മാവായി നമുക്ക് തിരിച്ചു പോകുവാനൊരു അവസരമുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ നാം അത് പാഴാക്കരുത്. ഇതുവരെയും നമുക്ക് അങ്ങനെ ഒരു അറിവുണ്ടായി കാണില്ല. അപ്പോൾ ഇപ്പോൾ നാം ആ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തണം. വരൂഥിനി ഏകാദശി എന്ന് വെച്ചാൽ രക്ഷ എന്ന മനുഷ്യ ജന്മത്തിൽ നാം ചെയ്ത അല്ലെങ്കിൽ മനുഷ്യനായി നാം ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ എല്ലാം അനന്തര ഫലങ്ങൾ, അത് തെറ്റായിട്ടുള്ള മോശമായിട്ടുള്ള കർമ്മങ്ങൾ, പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതെ വരികയും അതിൽ നിന്ന് ആ പാപങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ളത് എന്താണ്? പുണ്യമല്ലേ? അപ്പോൾ ആ പുണ്യം നമുക്ക് ലഭിക്കുകയും പുണ്യത്തിലൂടെ പരമമായ മോക്ഷത്തിലെത്തുവാൻ സാധിക്കുകയും ചെയ്യും. അതാണ് രക്ഷപ്പെടൽ അല്ലെങ്കിൽ രക്ഷ എന്ന ഈ ഏകാദശിയുടെ മഹത്വം. ഇതൊരു രക്ഷയാണ് നമുക്കുണ്ടാകുന്നത്. നമുക്കിതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് നാം ഇതിലേക്ക് കൂടുതൽ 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 സനാതനധർമ്മികൾ ആകൃഷ്ടരാകാത്തതും അത് എടുക്കാത്തതും. കാരണം ഏകാദശി എന്ന് വെച്ചാൽ അത് എടുക്കാൻ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമാണ്. എടുക്കുമ്പോൾ അത് വളരെ പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. മൂന്ന് ദിവസം എനിക്ക് ഫാസ്റ്റിങ്ങിൽ ഇരിക്കാൻ പറ്റുമോ? വിശക്കില്ലേ, ക്ഷീണമില്ലേ, ഉറക്കം വരില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ഏകാദശി നിൽക്കും കേൾക്കുമ്പോൾ ഒരു വലിയ വ്രതം പോലെ എല്ലാവർക്കും തോന്നും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ സഫർ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വലിയ കാര്യങ്ങൾ കിട്ടണമെങ്കിൽ വലിയ വലിയ ത്യാഗങ്ങൾ അനുഷ്ഠിക്കണം. പഴയ യുഗങ്ങളിൽ സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ തപസ്സുകൾ, ഘോരമായ തപസ്സുകൾ, ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് വലിയ തപസ്സുകൾ അനുഷ്ഠിച്ചാണ് വലിയ വലിയ കാര്യങ്ങൾ അന്നത്തെ മഹർഷീശ്വരന്മാരും മറ്റുള്ളവരും അസുരന്മാർ പോലും നേടിയിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ കലിയുഗത്തിൽ തപസ്സെന്ന് പറയുന്നത് വ്രതമാണ്. നാം ആഗ്രഹിക്കുന്ന ആഹാര സാധനങ്ങൾ ഉപേക്ഷിക്കുക, ദിനചര്യകൾ ഉപേക്ഷിക്കുക, ഭഗവാന്റെ ആ നിർദ്ദേശമനുസരിച്ച് ഭഗവത് അനുഗ്രഹം ലഭിക്കുന്ന വിധത്തിൽ ഒരു ദിവസം നാം കഴിഞ്ഞുകൂടുക. അതാണ് ഏകാദശി ദിവസമാണ് പ്രധാനമായും നമ്മൾ ഫാസ്റ്റിങ്ങിലിരിക്കുന്നത്. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഒരു നേരം അരിഭക്ഷണം കഴിക്കുകയും രണ്ടു നേരം ലഘുഭക്ഷണം കഴിക്കുകയും ചെയ്യാം. ഏകാദശി ദിവസം പൂർണ്ണമായി ആഹാരം ഇല്ലാതെ ഇരിക്കാൻ, ഭക്ഷണം ഉപേക്ഷിച്ച് നിരാഹാരമായി ഇരിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ജലം കുടിച്ച് വ്രതം അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ഫലങ്ങളും പാലും ഒക്കെ ഉപയോഗിച്ചും അവനവൻ്റെ ആരോഗ്യം അനുസരിച്ച് വ്രതമനുഷ്ഠിക്കാം. എന്ത് ചെയ്താലും ഭഗവാൻ ഇതെല്ലാം അറിയുന്നുണ്ട്. നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതകളോ രോഗങ്ങളോ നമ്മുടെ ആരോഗ്യക്കുറവോ ഒക്കെ ഭഗവാൻ അറിയാം. അപ്പോൾ ഭഗവാൻ അറിയാതെ അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്താൽ അത് തെറ്റാകുമോ, അല്ലെങ്കിൽ ഞാൻ അയ്യോ അറിയാതെ ഞാൻ എന്തെങ്കിലും കഴിച്ചുപോയി അത് തെറ്റാണോ എന്നൊക്കെയുള്ള ചിന്തകളെ വേണ്ട. നാം അറിഞ്ഞു കഴിച്ചതും അറിയാതെ കഴിച്ചതും എല്ലാം ഭഗവാൻ അറിയാവുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ നിർനിമേഷനായി പ്രപഞ്ചത്തെ ഇങ്ങനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ വാ ഓരോരുത്തരും ശ്വസിക്കുന്ന വായുവിലും ഭഗവാൻ നിശ്വസിക്കുന്ന ആ ഭഗവാന്റെ ആ നിശ്വാസവായുവാണ് നമ്മുടെ ശ്വാസഗതി ആയിട്ട് പോകുന്ന വായു. അപ്പോൾ എല്ലാം ഭഗവാനിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ, ഒന്നും ഭഗവാൻ അറിയാത്തതല്ല. അപ്പോൾ നാം ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചിന്തകളോ വിഷമങ്ങളോ വേണ്ട. അവനവന് കഴിയുന്ന രീതിയിൽ ഏകാദശി വ്രതങ്ങൾ എല്ലാവരും അനുഷ്ഠിക്കണം. ക്രമേണ പതുക്കെ പതുക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു കഴിക്കുന്ന നെല്ലിക്കയൊക്കെ ആദ്യം കഴിക്കും കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു നല്ല ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ മരുന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയ്യാഴികയ്ക്കുള്ള ആയുർവേദം, അതൊക്കെ ചിലപ്പം കഷായങ്ങളൊക്കെ കഷായക്കൂട്ടുകളും കഷായങ്ങളും ലേഹ്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ട് നാക്കിന് രുചിക്കുമോ? ഇല്ലല്ലോ. അരിഷ്ടമൊക്കെയല്ലേ ഉള്ളൂ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നത്. ചില ലേഹ്യങ്ങളും നല്ല സ്വാദായിട്ട് കഴിക്കാം. പക്ഷേ ഒരു നല്ല കാര്യമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഷായം കഴിക്കുക. കഷായം കഴിക്കുന്നവരുടെ മുഖം തന്നെ നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ കഴിയും. പക്ഷേ അത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം അതുപോലെ വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുകൊണ്ടാണ് ആ കയ്പ് നിറഞ്ഞ അത് കഴിക്കേണ്ടി വരുന്നത്. ഇപ്പം നെല്ലിക്ക എന്ന് പറയുന്നത് രുചികരമായ ഒരു സാധനമല്ലല്ലോ. പക്ഷെ അത് കഴിച്ചാൽ വളരെ അമൃതിന് തുല്യമായ ഗുണമാണ് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നതാണ് എന്ന് ആയുർവേദം പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്താതെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹിക്കാതെ നമുക്ക് നല്ലതൊക്കെ നേടിയെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക തന്നെ വേണം. പറ്റുന്ന വിധത്തിൽ അനുഷ്ഠിക്കണം. അതിൻ്റെ ഒരു പൂർണ്ണതയോടുകൂടി അനുഷ്ഠിക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ, അതിൽ വല്ല തെറ്റുമുണ്ടോ, ഭഗവാൻ അത് അംഗീകരിക്കുകയില്ല, ഇതൊന്നും ഒരു വിചാരം വേണ്ട. അവനവന് പറ്റുന്ന രീതിയിൽ വ്രതം എടുക്കാനൊരു മനസ്സ് വരണം. ഏകാദശി വ്രതങ്ങളെന്ന് പറയുന്നത് നാം എടുക്കുന്ന മറ്റു വ്രതങ്ങൾ പോലെയല്ല. ഈ വരൂഥിനി ഏകാദശി തന്നെ നമ്മുടെ പൂർവജന്മ പാപങ്ങൾ ഇനിയും നാം ചെയ്ത് നാം ഇനിയും നാം അനുഭവിച്ച് തീർക്കേണ്ട പാപങ്ങൾ എന്തൊക്കെയോ ബാക്കിയുണ്ട് സഞ്ചിത കർമ്മങ്ങളിൽ പെടുന്ന, അതെല്ലാം ഇല്ലാതാക്കുവാനും ആ പാപക്ഷയം വരുത്തുവാനും പുണ്യം സംഭരിക്കുവാനുമുള്ള അങ്ങനെ ഒരു രക്ഷ, ഓരോ ആത്മാവിനും കിട്ടുന്ന രക്ഷയാണ് വരൂഥിനി ഏകാദശി എടുക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതെന്ന് ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വ്രതകഥ തന്നെയുണ്ട്. ഈ മന്ധാതാവ് എന്ന് പറയുന്ന ഒരു മഹാരാജാവ് ഉണ്ടായിരുന്നു. വളരെ വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹം വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് വരങ്ങൾ ആഗ്രഹിച്ച് ഇങ്ങനെ തപസ് അനുഷ്ഠിക്കുന്ന അവസരത്തിൽ ആ അദ്ദേഹത്തിനെ ഒരു കരടി വന്ന് പിടികൂടി ശല്യം ചെയ്യാൻ തുടങ്ങി. ഈ കരടി ശല്യം ചെയ്തപ്പോഴൊന്നും ഇദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഭഗവാനിൽ തന്നെ ലയിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഇരുന്നപ്പോൾ അതിനുള്ള ഒരു പരീക്ഷണമാകാം ഈ കരടി വന്ന് ശല്യം ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എൻ്റെ ശ്രദ്ധ അതിൽ നിന്ന് പോകില്ല എന്ന രീതിയിൽ കരടി ഉപദ്രവിച്ചിട്ടും ഈ മഹാരാജാവ് ഒന്നും ചെയ്തില്ല. അതിനെ ഓടിച്ചു വിടാനോ അല്ലെങ്കിൽ തൻ്റെ ശ്രദ്ധയിൽ നിന്നോ പിന്മാറാനോ തയ്യാറായില്ല. അങ്ങനെ കരടി ഒരു കാല് കടിച്ച് നശിപ്പിച്ചു, മറ്റേ കാലും അംഗവൈകല്യമുണ്ടാക്കി. അങ്ങനെ പ്രാ ശരീരം ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നുള്ള അവസരത്തിൽ ഇദ്ദേഹം നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഭഗവാൻ വിഷ്ണു തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ കരടിയിൽ നിന്ന് അദ്ദേഹത്തിനെ രക്ഷിച്ച് ജീവൻ തിരികെ കൊടുത്തു. അപ്പോൾ ഈ കാലുകൾ നഷ്ടപ്പെട്ടതിന് കാരണം പൂർവ്വജന്മത്തിൽ ചെയ്ത ആ കാലുകൊണ്ട് അരുതാത്തത് ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ പരിണിത ഫലമാണ്. അതുകൊണ്ട് ഈ പൂർവജന്മ പാപം തീരണമെങ്കിൽ, കാല് പഴയപടി ആരോഗ്യത്തോടു കൂടി വരണമെങ്കിൽ മധുരയിൽ പോയി തൊഴുകയും അവിടെ ഇരുന്ന് വരൂഥിനി ഏകാദശി ആചാരപൂർവ്വം നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുകയും ചെയ്യൂ എന്ന് ഭഗവാൻ വിഷ്ണു തന്നെ ഈ മാന്ധാതാവിനോട് പറയുന്നുണ്ട്. അങ്ങനെ മാന്ധാതാവ് രാജാവ് മധുരയിൽ പോയി തൊഴുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഈ വരൂഥിനി ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ കരടി മൂലം നഷ്ടപ്പെട്ട കാലുകൾ പൂർവ്വസ്ഥിതിയിൽ ആരോഗ്യത്തോടുകൂടി ആകുകയും സുഖപ്പെടുകയും ചെയ്തു. അപ്പോൾ പൂർവ്വജന്മ ഫലമായി നാം ഈ ജന്മമോ ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളിലോ അനുഭവിക്കാനിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ ദോഷദുരിതങ്ങൾ, കർമ്മദോഷങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വരൂഥിനി ഏകാദശി എടുക്കുന്നതിലൂടെ അതിൽ നിന്നൊരു രക്ഷ നമുക്ക് ലഭിക്കുമെന്നാണ് ഈ മാഹാത്മ്യ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, ഒരു ദുന്ദുമാൻ എന്ന് പറയുന്ന ഒരു രാജാവിന് പരമശിവന്റെ ഒരു ശാപം ഉണ്ടായി. അങ്ങനെ ആ ശാപത്തിൽ ഈ ദുന്ദുമാനെ കുഷ്ഠരോഗിയായി മാറുകയാണ്. കുഷ്ഠരോഗം പിടിപെട്ട് വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ കഴിയുമ്പോൾ ശിവഭഗവാൻ തന്നെയാണ് പറയുന്നത്, ഈ കുഷ്ഠരോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കുവാൻ വരൂഥിനി ഏകാദശി അനുഷ്ഠ അനുഷ്ഠ നല്ല നിഷ്ഠയോടുകൂടി അനുഷ്ഠാനങ്ങളോടുകൂടി എടുക്കൂ എന്ന്. അങ്ങനെ ദുന്ദുമാനും കുഷ്ഠരോഗം മാറി ആരോഗ്യവാനായി മാറി. വരൂഥിനി ഏകാദശി വിശ്വാസപൂർവം സമർപ്പണത്തോടുകൂടി ഭഗവാൻ എന്നെ രക്ഷിക്കാൻ പ്രാപ്തനെന്ന ആ സമർപ്പണ ബുദ്ധിയോടുകൂടി വേണം. ഇത് ഞാൻ എടുത്താൽ എനിക്ക് വിജയം കിട്ടുമോ, അല്ലെ എൻ്റെ പാപം തീരുമോ, എൻ്റെ ദോഷങ്ങൾ മാറിപ്പോകുമോ, ആ നന്ന് എടുത്തേക്കാം, ഇങ്ങനല്ല കരുതേണ്ടത്. ഇതെടുത്താൽ പൂർണ്ണമായും എനിക്ക് ഭഗവാനിൽ നിന്ന് രക്ഷ കിട്ടും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ആ സമർപ്പണമാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ആ വ്രതം അനുഷ്ഠിക്കുക തന്നെ വേണം.
പതിനായിരം ഗോക്കളെ ദാനം ചെയ്യുന്നതിൻ്റെ ഫലമാണ് വരൂഥിനി ഏകാദശി എടുക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് ഭഗവാൻ തന്നെ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നുണ്ട്. അപ്പോൾ സർവ്വപാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഈ വരൂഥിനി ഏകാദശി മെയ് നാലാം തീയതി ശനിയാഴ്ചയാണ് കടന്നു വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ആ തിഥി നോക്കാം. ഏകാദശി തിഥി മെയ് മൂന്നിന് രാത്രി പതിനൊന്ന് ഇരുപത്തിനാലിന് ആരംഭിച്ച് മെയ് നാലിന് രാത്രി എട്ട് മുപ്പത്തി ഒൻപതിനാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഏകാദശി തിഥി തുടങ്ങുന്നത് മെയ് മൂന്നിന് രാത്രി പതിനൊന്ന് ഇരുപത്തിനാലിന് ആരംഭിച്ച് മെയ് നാലിന് രാത്രി എട്ട് മുപ്പത്തി ഒൻപതിന് ഏകാദശി തിഥി അവസാനിക്കുന്നു. ഇതിൻ്റെ ഹരിവാസര സമയം എന്ന് വെച്ചാൽ ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യ പതിനഞ്ച് നാഴികയും കൂടി ചേരുന്ന പന്ത്രണ്ട് മണിക്കൂർ, ആ പന്ത്രണ്ട് മണിക്കൂർ ഹരിവാസര സമയം എന്നാണ് അറിയപ്പെടുന്നത്. എല്ലായ്പ്പോഴും ഭഗവാൻ ഭൂമിയിൽ തൻ്റെ എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചത്തിൽ ഭഗവാൻ ഇങ്ങനെ പ്രപഞ്ച സൃഷ്ടാവായ ഭഗവാൻ സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്നു. എന്നിരുന്നാൽ തന്നെയും നമ്മൾക്ക് ഹരിവാസര സമയ സമയം എന്ന് പറയുന്ന ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ഏറ്റവും പുണ്യമായിട്ടുള്ളൊരു സമയമാണ്. തൻ്റെ തൻ്റെ ഭക്തർ തന്നെ ഭജിച്ചുകൊണ്ട് ഓരോ അവരുടെ ഇഷ്ടങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തനിക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കുന്ന ഓരോ ഭക്തനെയും ഭഗവാനും ദേവിയും അനുഗ്രഹിക്കാനായി എത്തുന്ന ഒരു പുണ്യ സമയമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഹരിയുടെയും ലക്ഷ്മിയുടെയും ഒരു സ്പർശമുള്ള ഒരു സമയമാണ് ഹരിവാസര സമയം. ആ സമയത്ത് അഖണ്ഡ നാമജപങ്ങളിൽ, തുടർച്ചയായിട്ടുള്ള നാമജപങ്ങളിൽ ഏർപ്പെടുക, ഭഗവാന്റെ ഏതെങ്കിലുമൊക്കെ നാമങ്ങളും മന്ത്രങ്ങളും ഉരുവിടുക, ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുക, പുരാണ ഗ്രന്ഥങ്ങൾ ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം ഒക്കെ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് ജപിക്കാം. ഇത് ഞാൻ പറഞ്ഞെന്ന് കരുതി ഇതൊന്നും കയ്യിലില്ലാത്തവർ വിഷമിക്കണ്ട. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതൊക്കെ ഈ മന്ത്രങ്ങൾ അനായാസം ലളിതമായി നമ്മുടെ നാവിലേക്ക് എപ്പോഴും കടന്നു വരുന്നതല്ലേ. ഇത് ജപിച്ചാൽ മതി. മറ്റ് ഭഗ ഭഗവാന്റെ എത്രയോ മറ്റ് നാമങ്ങളുണ്ടെങ്കിലും നമുക്കറിയാവുന്ന നാമം, നമുക്ക് എപ്പോഴും നമ്മുടെ ഹൃദയത്തിനരികിലിരിക്കുന്ന ആ നാമം ഏതാണോ ലളിതമായിട്ടും എപ്പോഴും സുപരിചിതമായിട്ടുള്ളതും ഭഗവാനെ വിളിച്ചാൽ പെട്ടെന്ന് വിളിപ്പുറത്ത് നമ്മൾക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന നാമമുണ്ട്. നമ്മൾ ഏതെങ്കിലുമൊക്കെ നാമങ്ങൾ ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ലഭിക്കും, നമുക്ക് അനുഭവപ്പെടും.
അതിൽ നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ ഏറ്റവും അനായാസമായി ഹൃദയത്തിലിരിക്കുന്ന ഒരു നാമം ജപിച്ചാൽ മതി. ഞാൻ അനേകം കാര്യങ്ങൾ പറയുന്നുവെങ്കിലും അവനവൻ്റെ സൗകര്യമനുസരിച്ച് ചെയ്യുക. എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, അതിൽ എനിക്ക് വിഷമമാണ്, അല്ലെ അതിൽ വല്ല കുഴപ്പവുമുണ്ട്, ഇതൊന്നുമില്ല, ഒന്നുമില്ല. ഭഗവാനെ പോത്തിൻ്റെ രൂപത്തിലാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ പോത്തായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ ആ പോത്തിൻ്റെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ആളാണ്. അപ്പോൾ നമ്മൾ നമ്മൾ അജ്ഞരാണെങ്കിൽ അതിന് കാരണം ഭഗവാനാണ്. നമ്മൾ വിജ്ഞാനികളാണെങ്കിൽ അതിൻ്റെ കാരണവും ഭഗവാനാണ്. അപ്പോൾ എല്ലാം ഭഗവാന്റെ ഭഗവാൻ തന്നെ നമുക്ക് തരുന്നതാണ്, നിലനിർത്തുന്നതാണ്. അപ്പോൾ ഭഗവാൻ അറിയാത്ത ഒരു കാര്യവും ഇവിടെയില്ല, ഒന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ നോക്കിക്കേ. അപ്പോൾ ഹരിവാസര സമയം വരുന്നത് മെയ് നാലിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് ഇരുപത് മുതൽ അഞ്ചാം തീയതി രാവിലെ ഒന്ന്, അതായത് വെളുപ്പിനെ ഒന്ന് അൻപത്തി അഞ്ച് വരെയാണ് ഹരിവാസര സമയം. ഹരിവാസര സമയം മെയ് നാലിന് മൂന്ന് ഇരുപത്, ഉച്ച കഴിഞ്ഞ് മൂന്ന് ഇരുപത് മുതൽ നാല്, മെയ് നാലാം തീയതി മൂന്നിരുപത് മുതൽ മെയ് അഞ്ചാം തീയതി രാത്രി ഒന്ന് അൻപത്തി അഞ്ച് വരെയാണ് ഹരിവാസര സമയം. അതുപോലെ തന്നെ ഇനി പാരണ സമയമാണ് മറ്റൊന്ന്. എന്ന് വെച്ചാൽ വ്രതം അവസാനിപ്പിക്കുന്ന ദിവ സമയമാണ് പാരണ. അത് മെയ് അഞ്ചാം തീയതിയാണ് വ്രതം അവസാനിക്കുന്ന ദ്വാദശി ദിവസം. അന്ന് അഞ്ച് നാൽപ്പത്തി അഞ്ച് അൻപത്തിനാല് മുതൽ അഞ്ച് അൻപത്തിനാല് മുതൽ മെയ് അഞ്ചിന് അഞ്ച് അൻപത്തിനാല് മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയമാണ് പാരണയ്ക്കുള്ള സമയം. അഞ്ച് അൻപത്തിനാല് മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയമാണ് പാരണ വീടുവാനുള്ള സമയം, മെയ് അഞ്ചാം തീയതി. ഇത് ശ്രദ്ധയോടെ കേൾക്കുക. മുഴുവൻ കേൾക്കാതെ പിന്നെയും എന്നോട് സംശയം ചോദിക്കുന്ന പലരുമുണ്ട്, പാരണ സമയം എപ്പോഴാണ്, ഹരിവാസര സമയം എപ്പോഴാണെന്നൊക്കെ. അപ്പോഴാണ് പിന്നെയും പിന്നെയും ഞാൻ വീഡിയോ ചെയ്യ ചെയ്യേണ്ടി വരുന്നത് എനിക്ക്. അപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക, അതിനാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്. അപ്പോൾ ആ സമയം നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ചിട്ടയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഏകാദശി വ്രതങ്ങൾ വരുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഏകാദശി, ഈ വരൂഥിനി ഏകാദശിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏകാദശി എടുക്കുന്നതിൽ ഇനിയും വല്ല തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ആ സംശയങ്ങൾ കമൻറ്റ് ചെയ്യാം. അത് ഞാനത് എനിക്കറിയാവുന്ന പോലെ ഞാനത് പറഞ്ഞു തരാം. ഓരോ സംശയത്തിനും നമുക്കറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വരൂഥിനി ഏകാദശി വ്രതത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാ എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.